Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ഇന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട് ഗബ്രി. കാരണം എന്താണെന്ന് വെച്ചാൽ ലിവിങ് ഏരിയയിൽ ഇരുന്നു കൊണ്ട് കിച്ചൺ ഡ്യൂട്ടിയിൽ ഇരിക്കുന്നവരോട് ഗബ്രി പറയുന്നുണ്ട്, താൻ ഇന്ന് വളരെ സിക്കാണ്, തനിക്ക് കുറച്ചധികം തന്നെ ഭക്ഷണം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദന പറയുന്നത് രണ്ട് ചപ്പാത്തി എക്സ്ട്രാ ഉണ്ടാവും. അപ്പം ഗബ്രി കൊടുക്കുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ തനിക്ക് ഒരു ചപ്പാത്തി എക്സ്ട്രാ വേണമെന്ന് പറയുന്നുണ്ട്, മറ്റേ ചപ്പാത്തി ആവശ്യമുള്ളവർക്ക് കൊടുക്കാനും പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ അൻസിബ ഗബ്രിയുടെ അടുത്ത് തട്ടിക്കയറാൻ പോകുന്നുണ്ട്. നിനക്ക് ജാസ്മിൻ ജയിലിൽ പോയതിന്റെ വല്ല ദേഷ്യവുമുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ മേൽ തീർക്കാൻ വരണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഗബ്രി ചൂടാവുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ മുഖത്തടിച്ച പോലെ പറയുന്നുണ്ട്, നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയണം, അല്ലാതെ വളഞ്ഞു മൂക്ക് പിടിക്കാൻ നിൽക്കരുത്. ഞാനും ജാസ്മിനും ഈ ഒരു ബി ബി ഹൗസിൽ ഞങ്ങൾ ഇൻഡിവിജ്വൽസ് ആയിട്ടാണ് കളിക്കുന്നത്, ഇൻഡിവിജ്വലായിട്ടാണ് നിൽക്കുന്നത്. അവൾക്കും എനിക്കും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവും ഒന്നുമില്ല എന്നുള്ള രീതിയിലാണ് ഗബ്രി പറയുന്നത്. ആ ഒരു സമയം ഇവർ തമ്മിലുള്ള വഴക്കുകൾ അതിരുവിടുന്നു എന്ന് കണ്ടപ്പോൾ ശരണ്യയും ശ്രീതുവും അപ്സരയും എല്ലാം തന്നെ ഇടപെടുന്നുണ്ട്. എന്നാൽ ഗബ്രി വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. അൻസിബയെ തേച്ചൊട്ടിക്കുന്നുണ്ട് ഗബ്രി എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ്. അതിനിടയിൽ നമ്മൾ അഭിഷേക് കെ ജയദീപ് ഇടപെടുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ അണ്ണന് കുറച്ച് സ്ക്രീൻ സ്പേസിനും കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഗബ്രിയുടെ ആ ഒരു നാക്കിന് മുന്നിലും അവന്റെ ശൗര്യത്തിന് മുന്നിലും പത്തി മടക്കേണ്ട ഒരവസ്ഥ വരുന്നുണ്ട് അഭിഷേക് കെ ജയദീപിന്. എന്തായാലും ഇന്നത്തെ ഈ ഒരു അടി ഒരു ഭക്ഷണത്തിന്റെ പേരിലായതുകൊണ്ട് തന്നെ ഇത്രയ്ക്ക് വേണ്ടില്ലായിരുന്നു എന്നാണ് ഒരു പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത്. കാരണം ഭക്ഷണത്തിന്റെ പേരിലൊക്കെ ഇങ്ങനെ അടി ഉണ്ടാക്കുക എന്ന് വെച്ചാൽ വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയാണ്.